aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മൃതദേഹം റെയിൽവേ ട്രാക്കിന് സമീപം കണ്ടെത്തി. വണ്ടൂർ വാണിയമ്പലം തൊടികപ്പുലം പുള്ളിപ്പാടം ഭാഗത്താണ് റെയിൽവേ ട്രാക്കിന് സമീപത്തെ കുറ്റിക്കാട്ടിൽ മൃതദേഹം കണ്ടെത്തിയത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മൃതദേഹം കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് പതിനാറുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായി പതിനാറുകാരൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കൊലപാതകം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പതിനാറുകാരനിൽ നിന്നും പോലീസ് കൂടുതൽ മൊഴിയെടുത്തു വരികയാണ്. ഇന്നലെയാണ് പെൺകുട്ടിയെ കാണാതായത്. വൈകുന്നേരമായിട്ടും കുട്ടി വീട്ടിലെത്താത്തതിനെ തുടർന്ന് കരുവാരക്കുണ്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയ വഴിയും കുട്ടിയെ കാണാത്ത വിവരം അറിയിച്ചിരുന്നു. കരുവാരക്കുണ്ട് പോലീസ് പരാതിയിൽ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് പെൺകുട്ടിയെ റെയിൽവേ ട്രാക്കിന് സമീപമുള്ള കുറ്റിക്കാട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ കുട്ടി സ്കൂൾ പരിസരം വരെ എത്തിയതായി സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പെൺകുട്ടിയെ കാണാതായത് അന്വേഷിക്കുന്നതിനിടയിലാണ് ഇതേ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ പതിനാറുകാരനെയും കാണാനില്ലെന്ന വിവരം പുറത്തറിയുന്നത്. പെൺകുട്ടി കൊല്ലപ്പെട്ട സ്ഥലത്തിന് സമീപമുള്ള വീട്ടിൽ വെള്ളം ചോദിച്ച് പതിനാറുകാരൻ എത്തിയിരുന്നു. അവശനായ പതിനാറുകാരന് വെള്ളം കൊടുത്ത വീട്ടുകാർ വിവരമന്വേഷിച്ചപ്പോൾ വണ്ടൂരിലെ ഒരു കടയിൽ താൻ ജോലി ചെയ്തു വരികയാണെന്നും വഴിതെറ്റി വന്നതാണെന്നും പതിനാറുകാരൻ മറുപടി നൽകി. ഇതോടെ പതിനാറുകാരന്റെ ഫോൺ നമ്പർ വീട്ടുകാർ വാങ്ങി. വീട്ടിലെത്തിയാൽ വിളിക്കണമെന്നും പറഞ്ഞു. ഇതുപ്രകാരം രാത്രി പതിനൊന്ന് മണിയോടെ താൻ വീട്ടിലെത്തിയതായി പതിനാറുകാരൻ വിളിച്ചറിയിച്ചു. നാടിനെ നടുക്കിയ കൊലപാതക വാർത്തയറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ഒരു നാട് മുഴുവൻ. വിജനമായ ഈ സ്ഥലത്തേക്ക് ഇവർ എങ്ങനെ എത്തിയെന്നതും ദുരൂഹമാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. aplusvision, Wandoor.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം.
Nilambur D Y S P Saju K Abraham അധ്യക്ഷത വഹിച്ചു.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.
Malappuram D H Q S I C V Anilkumar, Nilambur A.